നമ്പർ പ്ലേറ്റ് മറച്ചും കൈകൊണ്ട് പൊത്തിപ്പിടിച്ചും AI ക്യാമറയെ പറ്റിക്കാൻ ശ്രമിക്കുന്നവർക്ക് എട്ടിന്റെ പണിയുമായി എത്തുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. നമ്പർ പ്ലേറ്റ് മറച്ചു വെക്കുക, അല്ലെങ്കിൽ മടക്കി വെക്കുക, അതുമല്ലെങ്കിൽ വ്യാജ നമ്പർ പ്ലേറ്റ് ഉപയോഗിക്കുക തുടങ്ങിയ കുറ്റങ്ങളിൽ ഇനി നിങ്ങൾ പിടിക്കപ്പെട്ടാൽ പിഴ അടച്ച് രക്ഷപ്പെടാൻ കഴിയില്ല. ഇത്തരം കുറ്റങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് 3 മാസം മുതൽ 1 വർഷം വരെ RC suspend ചെയ്യുന്നതടക്കമുള്ള നടപടികളായിരിക്കും. നിയമലംഘനം AI ക്യാമറയിൽ പതിഞ്ഞാലും നമ്പർ പ്ലേറ്റിൽ കൃത്രിമം കാട്ടുന്നതിലൂടെ വാഹനം തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യം വന്നതോടെയാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇപ്പോൾ ഇങ്ങനൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മാത്രമല്ല, കുറ്റം ചെയ്യുന്നവർക്കാകില്ല നോട്ടീസ് ലഭിക്കുന്നത്. ഇത് പരിഹരിക്കാനാണ് നടപടിക്കുള്ള നിർദ്ദേശം. നൽകിയ ചെല്ലാൻ തെറ്റാണെന്ന് ബോധ്യപ്പെട്ടാൽ വാഹന ഉടമകളെ ബുദ്ധിമുട്ടിക്കാതെ അത് റദ്ദാക്കാനുള്ള നടപടികളും സ്വീകരിക്കണമെന്നാണ് നിർദ്ദേശം. ഇതുകൂടാതെ ഇത്തരത്തിൽ മോട്ടോർ വാഹന വകുപ്പ് നൽകുന്ന ചില ശിക്ഷാ നടപടികൾ ഇങ്ങനെയാണ്. 2019 ഏപ്രിൽ 1-ന് പിന്നാലെ നിർമ്മിച്ച വാഹനങ്ങളിൽ നിർബന്ധമാക്കിയിട്ടുള്ള അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് ഇളക്കി മാറ്റിയതിന് പിന്നാലെ അനധികൃത നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ചതായി കണ്ടെത്തിയാൽ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ 3 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യും. നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത പക്ഷം വാഹനത്തിന്റെ RC 1 വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യും. പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റും ആവശ്യപ്പെടും. മാസ്കോ തുണിയോ റിബണോ മറ്റും ഉപയോഗിച്ച് നമ്പർ പ്ലേറ്റ് മറച്ചു വെക്കുകയാണെങ്കിൽ RC 6 മാസത്തേക്കായിരിക്കും സസ്പെൻഡ് ചെയ്യുക. പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റും ഇതിനൊപ്പം തന്നെ ആവശ്യപ്പെടും. മറ്റുള്ള വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ച് വാഹനം ഉപയോഗിക്കുന്നതാണെന്ന് കണ്ടെത്തിയാൽ RC 1 വർഷത്തേക്കായിരിക്കും സസ്പെൻഡ് ചെയ്യുക. പോലീസ് കേസും രജിസ്റ്റർ ചെയ്യും. കൂടാതെ നമ്പർ പ്ലേറ്റ് മടക്കി വെക്കുകയാണെങ്കിൽ RC 6 മാസത്തേക്കായിരിക്കും സസ്പെൻഡ് ചെയ്യുക. ഇതിനൊപ്പം തന്നെ പോലീസിന്റെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റും ആവശ്യപ്പെടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഇനി നമ്പർ പ്ലേറ്റ് മറച്ചു വെച്ച് ചീറി പായുന്നവർക്ക് ലഭിക്കുന്നതാകട്ടെ മുട്ടൻ പണി തന്നെയായിരിക്കും. അത് മാത്രമല്ല, ഹെൽമറ്റ് ഇല്ലാതെ യാത്ര ചെയ്ത് ക്യാമറയുടെ മുന്നിലെത്തുമ്പോഴാണ് പലരും നമ്പർ പ്ലേറ്റ് കൈകൊണ്ട് മറച്ചു പിടിച്ച് അതിബുദ്ധിയൊക്കെ കാണിക്കുന്നത്. ഇതിനു മുമ്പ് ഇത്തരത്തിൽ നമ്പർ പ്ലേറ്റ് മറച്ചു പോയ വിദ്യാർത്ഥികളെ പോലീസ് പിടികൂടിയിരുന്നു. ഇത്തരത്തിൽ ഗുരുതരമായ നിയമലംഘനം കാണിച്ചതിന് തൊട്ട് പിന്നാലെ നിമിഷങ്ങൾക്കകം തന്നെയാണ് യുവാക്കളെ പിടികൂടിയത്. പലതരത്തിലുള്ള ഗതാഗത ലംഘനങ്ങൾ ചേർത്ത് ഇവർക്ക് 13,000 രൂപയാണ് പിഴയിട്ടതും. ലൈസൻസ് റദ്ദാക്കാനായി RTOയ്ക്ക് അപേക്ഷ നൽകുകയും ചെയ്തു. റിപ്പോർട്ട് പരിഗണിച്ച RTO തുടർ നടപടികളൊക്കെ സ്വീകരിച്ചിരുന്നു. അതായത് ഈ പിടികൂടിയ വാഹനം RCയിൽ പേരുള്ള ഉടമയുടെ കൈവശമല്ല. അദ്ദേഹം വിറ്റതിന് പിന്നാലെ 2 തവണ വാഹനം കൈമാറ്റം ചെയ്തിരുന്നു. പിന്നാലെ 2 മണിക്കൂർ കൊണ്ടാണ് ഗതാഗത നിയമം ലംഘിച്ച ആളെ എൻഫോഴ്സ്മെന്റ് പിടികൂടിയതും. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, റോഡ് ക്യാമറയിൽ വാഹനത്തിന്റെയും അതിൽ സഞ്ചരിക്കുന്ന ആളുടെയും ചിത്രമൊക്കെ വ്യക്തമായിട്ട് പതിയും. നമ്പർ പ്ലേറ്റ് മറച്ചാലും ചിത്രത്തിൽ നിന്ന് ആളുകളെയും വാഹനങ്ങളെയും ഒക്കെ എളുപ്പം തിരിച്ചറിയാനാകുമെന്നാണ് എൻഫോഴ്സ്മെന്റ് വിഭാഗം പറയുന്നത്. ക്യാമറയ്ക്ക് മുന്നിലെത്തുമ്പോൾ കൈകൊണ്ട് നമ്പർ പ്ലേറ്റിന്റെ ഭാഗം മറയ്ക്കുക, നമ്പർ പ്ലേറ്റിലെ ഒന്നോ രണ്ടോ അക്കങ്ങൾ കടലാസോ ഉപയോഗിച്ച് മറയ്ക്കുക എന്നിവയാണ് ചെയ്യുന്നത്. കുറച്ച് ദിവസങ്ങളായി ജില്ലയിൽ ഇത്തരം ഒട്ടേറെ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതോടെയാണ് ഇത്തരക്കാർക്കെതിരെ നടപടി കർശനമാക്കാൻ എൻഫോഴ്സ്മെന്റ് വിഭാഗം തീരുമാനിച്ചതും. ഭൂരിഭാഗം വിദ്യാർത്ഥികളും യുവാക്കളുമാണ് ഇത്തരം വിദ്യകളൊക്കെ ഒപ്പിക്കുന്നത്. അതായത് ബൈക്കിന് പിന്നിലിരിക്കുന്ന വ്യക്തി ഹെൽമറ്റ് വെക്കാത്തതായിരുന്നു കുറ്റം. എന്നാൽ പിടികൂടുമ്പോൾ ഇൻഷുറൻസ് ഇല്ലാത്തതടക്കം പല ലംഘനങ്ങളും കണ്ടെത്തുകയായിരുന്നു. ഇതെല്ലാം ചേർത്താണ് 13,000 രൂപ പിഴ ഈടാക്കിയത്. അതായത് വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് മറയ്ക്കുന്നതിന് 3000 രൂപയാണ് പിഴ. അതേസമയം ഇനി മുതൽ പിഴയല്ല കിട്ടുക എന്നുള്ളത് മനസ്സിലാക്കുക. RC അടക്കം 3 മാസം മുതൽ 1 വർഷം വരെ സസ്പെൻഡ് ചെയ്യുന്ന പണിയായിരിക്കും കിട്ടുന്നത്. News desk Karma News.